ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു മീൻകറി. എന്ന് വെച്ചാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ വെണ്ടയ്ക്ക മീൻകറിയുടെ അതേ സ്റ്റൈലിൽ നമ്മൾ വെക്കാൻ പോകണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതെന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ വെണ്ടയ്ക്ക മീൻകറിക്കായിട്ട് ഇത്രയും വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് നമ്മളിവിടെ എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ചെറിയ തക്കാളിയാണ് നമ്മൾ ഇവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളി ആയതുകൊണ്ടാണ്. പിന്നെ ഒരു സവോള, ഒരു മൂടി തേങ്ങേൻ്റെ ആവശ്യമുണ്ടായിരുന്നു, തേങ്ങ, പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്. ഇത്രയാണ് നമ്മൾ ഈ വെണ്ടയ്ക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പുളിയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഗ്യാസ് നമ്മളിതാ വെജിറ്റബിൾസ് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തോടെ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ നന്നായി അരച്ച് നല്ല മൈ പോലെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ വീട്ടിലോട്ട് കിടക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചട്ടി വെച്ച് ചൂടായിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാൻ പോണ്.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കോരി വേറൊരു പ്ലേറ്റിലിട്ട് മാറ്റാം.
നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകമാണ്, ചെറിയ ജീരകം, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സവോളയൊക്കെ പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വാടി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലയൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത്ര മാത്രം മതി മസാലകൾ, വേറെ ഒന്നും ചേർക്കേണ്ടതില്ല. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തല്ലോ.
അപ്പം നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. നമ്മൾ
മസാല ചേർത്ത് കൊടുക്കുകയാണ്.
പൊടികളൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി അതൊക്കെ പിഴിഞ്ഞ് ഞാൻ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കൂടി ഇതിലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇത് നല്ല ടൈറ്റാണ് ഇപ്പോൾ. ഇതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർക്കാം. ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കാരണം നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ടൈറ്റ് ആവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെള്ളം ചേർത്തത്. ഓക്കെ, അപ്പോൾ പുളിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് നോക്കിയായിരുന്നു. അപ്പോൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള എരിവും പുളിയെല്ലാം ഇതിൽ പാകത്തിനായിരുന്നു ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മളത് തേങ്ങയൊക്കെ ഇട്ട് നന്നായി തിളച്ച് ഗ്രേവിയൊക്കെ നന്നായി കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നല്ല മീൻകറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല മീൻകറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിൽ അടുത്ത പ്രാവശ്യം വെണ്ടയ്ക്ക വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അടിപൊളി ഐറ്റമാണ്. ഓക്കെ.